ഹലോ മക്കളെ, ഇന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ചോദ്യപേപ്പർ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പ്രവർത്തനം 1, യോജിപ്പിക്കാം. അതിൽ തന്നെ ഓപ്ഷൻസ് ആയിട്ട് ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത് കഴിക്കുന്ന ഭക്ഷണം, 1000 നാണയം, വിരുന്നുകാരെ ആദരിക്കൽ, ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു, കുടുംബ ബന്ധം പുലർത്തുന്നത്. അതിലൊന്നാമത്തെ ചോദ്യം, അള്ളാഹുവിനും റസൂൽ സുല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും വലിയ ഇഷ്ടമാണ് ഡാഷ്. രണ്ടാമത്തെ ചോദ്യം, ഈമാനിൻ്റെ ഭാഗമാണ് ഡാഷ്. മൂന്നാമത്തെ ചോദ്യം, ഹലാലും ത്വയ്യിബുമായിരിക്കണം ഡാഷ്. നാലാമത്തേത്, നല്ല അയൽപ്പക്കത്തിനുള്ള വിലയായിരുന്നു ഡാഷ്. അഞ്ചാമത്തേത്, തുടക്കത്തിൽ ബിസ്മില്ല മറന്നാൽ ഡാഷ്. അവിടെ എന്താ ചെല്ലേണ്ടത് എന്ന് എഴുതാം. രണ്ടാമത്തെ പ്രവർത്തനമായിട്ട് വരുന്നത് 2 വീതം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം, കുടുംബ ബന്ധം പുലർത്തുന്നതിനുള്ള മാർഗങ്ങൾ. ഇനി രണ്ടാമത്തെ ചോദ്യം, അയൽവാസികളോടുള്ള കടമകൾ എഴുതാനാണ്, രണ്ടെണ്ണം എഴുതാം. മൂന്നാമത്തത്, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മര്യാദകൾ, അതും രണ്ടെണ്ണം എഴുതാം. മൂന്നാമത്തെ പ്രവർത്തനം, ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, ആരാണ് കുടുംബക്കാർ? ചോദ്യം 2, അയൽപ്പക്ക ബന്ധം ഊട്ടിയുറപ്പിച്ച ഖുറാസാനിലെ ആ മഹാപണ്ഡിതൻ ആര്? ചോദ്യം 3, ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് നാം കരുതേണ്ടത് എന്താണ്? ചോദ്യം 4, വീട്ടുകാർ വിരുന്നുകാരെ സ്വീകരിക്കണം എങ്ങനെ? ഇനി അടുത്ത പ്രവർത്തനം പൂർത്തിയാക്കാം. അതിലൊന്നാമത്തേത്, കുടുംബ ബന്ധം പുലർത്തിയാൽ ഡേഷ് വിശാലമാകും, ഡേഷ് കൂടും. ഇനി രണ്ടാമത്തെ ചോദ്യം, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ഡേഷ് അല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ ചോദ്യം, അൽഹംദുലില്ലാഹില്ലദി ഡേഷ് മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വത്ത്. നാലാമത്തേത്, വിരുന്നുകാരവർ വീട്ടിൽ വന്നാൽ ഡേഷ്. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം സാരം എഴുതാം അല്ലേ, അർത്ഥം എഴുതാനാണ്. അതിലൊന്നാമത്തേത് എന്താണ്? മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യുക്രിമു വൈഫഹു. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചോദ്യ പേപ്പറിലുള്ളത്. മറ്റു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.